എനിക്ക് എട്ടെടുക്കാൻ കയറാൻ പേടിയാണ്. ഒരു മാസം ഡ്രൈവിംഗ് പഠിച്ചു, ടെസ്റ്റിന് പോയില്ല, ഡേറ്റ് മാറ്റി വെച്ചു, എനിക്ക് പഠിക്കണം, പഠിക്കുമോ സാർ? ഉറപ്പായിട്ടും നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റും. കാരണം നിങ്ങൾക്ക് പഠിക്കണം എന്ന അതിയായ ആഗ്രഹമുണ്ട്. ഈ പഠിക്കണം എന്ന ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ടായാൽ തന്നെ നമ്മൾ ഏത് രീതിയിലും പഠിച്ചിരിക്കും, ഏത് സാഹചര്യങ്ങളെ നേരിട്ട് പഠിച്ചിരിക്കും. ഇപ്പോൾ ഒരു മാസമായിട്ട് പഠിക്കുന്നു എന്ന് പറഞ്ഞില്ലേ, എട്ടെടുക്കാൻ പറ്റാഞ്ഞിട്ടും നിങ്ങൾ വീണ്ടും വീണ്ടും ട്രൈ ചെയ്യുന്നില്ലേ? ആ ഒരു ആഗ്രഹം മനസ്സിലുള്ളതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും പോകുന്നതും അത് പഠിക്കാനായിട്ട് ശ്രമിക്കുന്നതും. ഈ ഒരു മാസം ആയതുകൊണ്ട് വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ എട്ടിലോട്ട് കയറുന്നത് തന്നെ പേടിയാണെന്നല്ലേ പറയുന്നത്. ഒരു തവണ എട്ടിലേക്കൊന്ന് കയറി നോക്കണം, ഇതെങ്ങനെയാണ് ഇതിൻ്റെ വളവും തിരിവും കാര്യങ്ങളും ഒക്കെ ഒന്ന് നോക്കുക. അപ്പോൾ ഇതിലോട്ട് കയറാത്തത് കൊണ്ടാണ് നമുക്ക് ഈ പേടി തോന്നുന്നത്. ഇതിൻ്റെ ഉള്ളിലെ വളവ് എങ്ങനെയാണ്, ഈ കമ്പികളും ഇതിൻ്റെ ഇടയ്ക്കൂടെ ഓടുമ്പോൾ കമ്പി തട്ടുമോ, മറിഞ്ഞു വീഴുമോ, ഇതൊക്കെ തന്നെയായിരിക്കും നമ്മുടെ പേടി. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് കയറി നോക്കണം. കയറുമ്പം നമുക്ക് കാല് കുത്താതെ ഓടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് കാല് കുത്തി തന്നെ നമ്മൾ സാധാരണ നമ്മൾ ഗ്രൗണ്ടിൽ ആദ്യം ഓടിച്ചില്ലേ, ഇങ്ങനെ കാലുകൊണ്ട് നടന്ന്, അങ്ങനെ തന്നെ ഒന്ന് ഓടിച്ചു നോക്കണം. 8 ഫുള്ള് അങ്ങനെ ഒന്ന് ഓടിച്ചിട്ട് ഈ 8 എങ്ങനെയാണ് എന്നൊന്ന് മനസ്സിലാക്കി വെക്കുക. അതിനുശേഷം അപ്പം നമുക്ക് ധാരണ കിട്ടി, 8 ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഇങ്ങനെ പോയി 8 പോലെ ഇങ്ങനെ വരയ്ക്കണം. അപ്പോൾ ആ ഒരു ധാരണ കിട്ടിയതിന് ശേഷം നമ്മൾ തിരിച്ച് ഗ്രൗണ്ടിൽ വരിക. ഗ്രൗണ്ടിൽ വന്നിട്ട് നമ്മൾ ഈ വട്ടം ഒന്ന് കറങ്ങി നോക്കുക. വട്ടം നമുക്ക് കറങ്ങാൻ പറ്റുന്നുണ്ടോ, മറിഞ്ഞു വീഴാതെ കറങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് എട്ടെടുക്കാൻ പറ്റും. കാരണം ഇവിടെ ഒരു വട്ടം, ഇവിടെ ഒരു വട്ടം, ഈ രണ്ട് വട്ടം ചേരുന്നതാണ് 8. എന്ന് വെച്ചാൽ ഈ 8 ഇങ്ങനെ ഒരു വട്ടം കയറി, ഇങ്ങനെ ഒരു വട്ടം കയറി, ഇങ്ങനെ ഒരു വട്ടം കയറി, രണ്ട് വട്ടം ചേരുന്നതാണ് ഒരു 8. അപ്പോൾ നമ്മളൊരു വട്ടം വരയ്ക്കാൻ പഠിച്ചാൽ മതി, നമുക്ക് ഉറപ്പായിട്ടും രണ്ട് വട്ടം ചേർത്ത് വരയ്ക്കാൻ പറ്റും. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഒരു വലിയ പ്രശ്നത്തെ നമ്മൾ മുറിച്ച് രണ്ടാക്കി കഴിയുമ്പോൾ അതൊരു ചെറിയ പ്രശ്നമായിട്ട് മാറി. അപ്പോൾ അതുപോലെ ഈ 8 എന്ന് പറയുന്ന പ്രശ്നത്തെ നമ്മൾ രണ്ടായിട്ട് മുറിക്കുക. അതായത് മുകളിലൊരു വട്ടം, താഴെ ഒരു വട്ടം. ഈ വട്ടം നമ്മൾ ഗ്രൗണ്ടിൽ നിന്ന് കറങ്ങി നോക്കുക. ആ വട്ടം നമുക്ക് കറങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് എട്ടെടുക്കാൻ പറ്റും. ഇനി കറങ്ങുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, വളരെ സ്ലോയിൽ കറങ്ങാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇടത്തോട്ടും കറങ്ങുക, വലത്തോട്ടും കറങ്ങുക, രണ്ട് രീതിയിലും കറങ്ങുക. കാരണം നമ്മൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ തിരിയണമല്ലോ. അപ്പം പിന്നെ തിരിയുന്ന സമയത്ത് വണ്ടി ചരിഞ്ഞു പോകുന്നുണ്ട് എന്ന് നമുക്കൊരു ഫീൽ വരുന്നുണ്ടെങ്കിൽ മുട്ട് വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. പിന്നെ ഇടത്തോട്ട് തിരിയുമ്പോൾ ഇടത്തെ മുട്ടും, വലത്തോട്ട് തിരിയുമ്പോൾ വലത്തെ മുട്ടും. ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ നമുക്ക് വളരെ ഈസി ആയിട്ട് എട്ടെടുക്കാനായിട്ട് സാധിക്കും. ഇത് ഞാൻ ചെയ്ത് വിജയിച്ചിട്ടുള്ള കാര്യമാണ്. എനിക്ക് എട്ടെടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ടെസ്റ്റിൻ്റെ സമയത്ത് ഞാൻ ചെയ്തിട്ടിരുന്ന ഒരു കാര്യമാണ്. പിന്നെ ഇതുപോലുള്ള നിങ്ങളുടെ സംശയങ്ങൾ എന്ത് തന്നെയായാലും ചോദിക്കാൻ മടിക്കണ്ട. എല്ലാ സംശയങ്ങൾക്കുള്ള മറുപടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ.